ഹായ് വ്യൂവേഴ്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് സഫർ മാസത്തെക്കുറിച്ചാണ്. സഫർ മാസം ജനങ്ങൾക്കിടയിൽ ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു മാസമാണെന്നാണ് ഇന്നലെ ഖുതുബയിൽ ഖത്തീബ് ഉണർത്തിയത്. ജനങ്ങൾക്കിടയിൽ ശുഭ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു മാസം എന്നാണ് സഫർ മാസത്തെക്കുറിച്ച് ധരിച്ചു വച്ചിരിക്കുന്നത്. നേരെ മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ വിവാഹം ഖദീജ റളിയല്ലാഹു അൻഹായുമായി ഉണ്ടായ വിവാഹം നടന്നത് സഫർ മാസത്തിലാണ്. നബിയുടെ പ്രിയപുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെയും അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും വിവാഹം നടന്നതും ഈ മാസത്തിലാണ്. അതുപോലെ തന്നെ മഹത്തുക്കളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചതുപോലെ ശുഭകാര്യങ്ങൾക്ക്, അതായത് കല്യാണം പോലെയുള്ള ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത് ഷവ്വാൽ മാസമാണെങ്കിൽ രണ്ടാമതായി എണ്ണപ്പെട്ടത് സഫർ മാസമാണ്. അതുകൊണ്ട് തെറ്റിദ്ധാരണ മാറ്റുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഇക്കാര്യം അറിയുമോ എന്ന് കൂടി നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ ഉപകാരമായിരിക്കും. തീർച്ചയായും ഇത്തരം വീഡിയോകൾക്കായി നിങ്ങൾ ഈ പേജ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. Have a nice day.